Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വരുണിന് ചെറിയ രീതിയിൽ ഒരു അപകടം പറ്റി. കാർ ഓടിക്കുന്നതിനിടയിൽ പ്രിയങ്കയും വരുണും കൂടി പിടിവലി കൂടി അവസാനം അതൊരു മരത്തിൽ കൊണ്ടുവച്ച് ഇടിച്ചു. അതുകൊണ്ട് തന്നെ വരുണിന്റെ നെറ്റിപ്പോയി അവിടെ ഇടിക്കുകയും ചെയ്തു. എന്നാൽ ഈ സമയം നോക്കി പ്രിയങ്ക കാറിൽ നിന്നും ഇറങ്ങി അവിടെ നിന്ന് പോകുന്നു. വരുണിനെ ഒന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനോ വരുണിന് എന്ത് പറ്റിയെന്ന് നോക്കാനോ പ്രിയങ്ക തയ്യാറാവുന്നില്ല. വല്ലാതെ ക്ഷീണിതനായിരിക്കുകയാണ് വരുൺ. ഇപ്പോൾ മൂക്കിൽ കൂടി ബ്ലഡ് വരുന്നു. വരുൺ കാറിൽ നിന്നും ഇറങ്ങി. തലയിലൊക്കെ എന്തോ ഒരു ഭാരം പോലെ. ഈ സമയത്ത് തന്നെ അതുവഴി ഓട്ടോയിൽ വന്നുകൊണ്ടിരിക്കുകയാണ് യശോദയും രാധികയും. വരുൺ അവിടെ നിൽക്കുന്നത് രാധിക കാണുന്നു. ഓട്ടോക്കാരനോട് പറയുന്നുണ്ട്, ചേട്ടാ ഉണ്ട് ഒന്ന് വണ്ടി നിർത്താൻ. പിന്നെ അമ്മയോട് പറയുന്നു, അമ്മേ ഇതേ നോക്കിക്കേന്ന്. ഇപ്പോൾ രണ്ടുപേരും വണ്ടിയിൽ നിന്നും ഇറങ്ങി. ആ അവസ്ഥ കണ്ട് പെട്ടെന്ന് വരുണിന്റെ അടുത്തേക്ക് രണ്ടുപേരും ഓടി വന്നു. അയ്യോ മോനെ എന്ത് പറ്റിയതാ എന്ന് യശോദ. കയ്യിൽ നിന്ന് വണ്ടി ഒന്ന് പതറി സ്റ്റിയറിൽ ഇഴിച്ചതാണ് എന്ന് പറയുന്നു. അയ്യോ ചോര ഒരുപാട് വരുന്നുണ്ടല്ലോ എന്ന് യശോദ പറയുന്നു. അതൊന്നും സാരമില്ലമ്മേ, അത് ഒന്ന് മുഖം കഴുകിയാൽ ശരിയായിക്കോളും എന്ന് വരുൺ. ചോര ഇപ്പോഴും നിൽക്കുന്നില്ല, ഹോസ്പിറ്റലിൽ പോയിക്കൂടെ എന്ന് രാധിക ചോദിക്കുന്നു. കുഴപ്പമില്ല എന്ന് വരുൺ. എന്നിട്ട് ഡോറ് തുറക്കുകയാണ് കാറിലേക്ക്. കാർ കാറിന്റെ ഡോറ് തുറന്ന് ഒരു കുപ്പി വെള്ളമെടുത്തു. എന്നിട്ട് മുഖം കഴുകി. രണ്ടുപേരും ടെൻഷനോടെ വരുണിനെ നോക്കുന്നു. കുറച്ച് വെള്ളവും കുടിക്കുന്നുണ്ട് വരുൺ. മോനെ ചോര ഇപ്പോഴും വന്നോണ്ടിരിക്കുകയാണ്, എന്തായാലും മോൻ ഹോസ്പിറ്റലിൽ പോകണം, ആരെങ്കിലും ഒന്ന് വിളിച്ചാൽ എന്ന് യശോദ പറയുമ്പോൾ ഏയ് സാരമില്ല, നിങ്ങൾ ഇവിടുന്ന് വരികയാണെന്ന് വരുൺ ചോദിക്കുന്നു. ഹോസ്പിറ്റലിൽ അമ്മയെ കാണിക്കാൻ കൊണ്ടുപോയതാണെന്ന് രാധിക. അമ്മയ്ക്ക് എന്ത് പറ്റിയെന്ന് വരുൺ ചോദിക്കുമ്പോൾ യശോദ പറയുന്നു, എനിക്ക് ചെറിയൊരു തലകറക്കം. മോനെ അമ്മ പറയുന്നത് കേൾക്ക്, പെട്ടെന്ന് ഹോസ്പിറ്റലിൽ പോയേ പറ്റൂ എന്ന് യശോദ വീണ്ടും പറയുന്നു. ഏയ് ഇത് സാരമില്ല, ഞാൻ പൊയ്ക്കോളാമെന്ന് വരുൺ. മോനെ ഈ അവസ്ഥയിൽ കണ്ടിട്ട് ഞങ്ങൾ എങ്ങനെയാ പോകുന്നത്? ഒരു കാര്യം ചെയ്യ്, ഞങ്ങളും കൂടി ഹോസ്പിറ്റലിലേക്ക് വരാമെന്ന് യശോദ. അത് സാരമില്ലെന്നേ, നിങ്ങൾ ചെല്ലേ എന്ന് വരുൺ പറയുമ്പോൾ രാധിക ഉറക്കെ ഒരു ശബ്ദമുയർത്തി പറയുന്നു, ഹോസ്പിറ്റലിൽ പോയേ പറ്റൂ എന്ന്. ഈ വണ്ടി ഇവിടെ കിടന്നോട്ടെ, നമുക്ക് ആ ഓട്ടോയിൽ പോകാം. പെട്ടെന്ന് രാധികയെ ശ്രദ്ധിക്കുകയാണ് യശോദ. വരുന്നുണ്ടോ എന്ന് ദേഷ്യത്തോടെ രാധിക വരുണിനോട് പറഞ്ഞു. വരാമെന്ന് ഒരു പുഞ്ചിരിയോടെ വരുൺ സമ്മതിച്ചു. അങ്ങനെ കാറ് ലോക്കാക്കിയിട്ട് കീ എടുത്ത് വെക്കുകയാണ് വരുൺ. അവരോടൊപ്പം പോകുന്നു. അനുസരണയുള്ള ഒരു കുട്ടി പോകുന്നത് പോലെ തന്നെയാണ് രാധികയുടെ പിന്നാലെ വരുൺ പോകുന്നത്. രാധിക കയറിയപ്പാടെ പെട്ടെന്ന് വരുൺ രാധികയുടെ അരികിലിരുന്നു. യശോദ തൊട്ടരികിലും. വരുൺ രാധികയെ നോക്കി ചിരിക്കുന്നുണ്ട്. ചേട്ടാ ഹോസ്പിറ്റലിലേക്ക് വേഗം തിരിച്ചേന്ന് രാധിക ഡ്രൈവറോട് പറഞ്ഞു. വളരെ സന്തോഷത്തോടെ തന്നെയാണ് വരുൺ രാധികയുടെ അരികിലിരിക്കുന്നത്. വരുൺ രാധികയെ നോക്കുകയും ചെയ്യുന്നു. ഇതൊക്കെ യശോദ കാണുന്നുണ്ട്. രാധിക വരുണിനെ നോക്കുന്നതും യശോദ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ദേഷ്യത്തോടെയാണ് അത് കാണുന്നത്. ഇടയ്ക്കിടയ്ക്ക് വരുൺ ഇങ്ങനെ രാധികയെ നോക്കിയിരിക്കുമ്പോൾ ആ മുഖം പിടിച്ച് തിരിച്ചു വെക്കുകയാണ് രാധിക. അങ്ങനെ ഇപ്പോൾ അവർ ഹോസ്പിറ്റലിൽ എത്തിയിരിക്കുന്നു.
ഡോക്ടർ വരുണിനെ പരിശോധിക്കുന്നുണ്ട്. തൊട്ടരികിൽ യശോദയും രാധികയും. സത്യത്തിൽ മരം മരത്തിൽ ചെന്ന് വണ്ടി ഇടിച്ചതാണോ അതോ ഏതെങ്കിലും വണ്ടിയുമായി കൂട്ടിയിടിച്ചതാണോ എന്ന് ഡോക്ടർ ചോദിച്ചു. മരത്തിൽ ഇടിച്ചതാണെന്ന് വരുൺ പറഞ്ഞു. അത് പെട്ടെന്ന് ഞാനൊന്നും വല്ലാത്ത അവസ്ഥയായിപ്പോയി എന്ന് വരുൺ പറയുമ്പോൾ ഡോക്ടർ പറയുന്നു, വേറെ വണ്ടിയുമായി കൂട്ടിയിടിച്ചതാണെങ്കിൽ പോലീസിൽ ഇൻഫർമേഷൻ ചെയ്യണം, അതുകൊണ്ടാണ്. നിങ്ങൾ നിങ്ങളെപ്പോലെയുള്ള ചെറുപ്പക്കാർ അശ്രദ്ധമായി ഡ്രൈവ് ചെയ്യുക എന്നത് വല്ലാത്തൊരു കാര്യം തന്നെയാണ്. പലർക്കും ടൂ വീലറും ഫോർ വീലറും കയ്യിൽ കിട്ടിയാൽ തന്നെ റോഡിലെ രാജാക്കന്മാരാണെന്ന ധാരണ. സോറി ഡോക്ടർ, ഞാൻ വളരെ മാന്യമായിട്ടാണ് ഡ്രൈവ് ചെയ്യാറ്, ഇന്ന് ഇപ്പോൾ ഇങ്ങനെ സംഭവിച്ചു പോയി എന്ന് വരുൺ വീണ്ടും ഡോക്ടർ വരുണിനെ നോക്കുന്നു. ഒരു കാര്യം ചെയ്യാം, ഒരു ഇഞ്ചക്ഷൻ എടുക്കാം, എന്നിട്ട് ഒന്ന് റെസ്റ്റ് ചെയ്യ്, വീണ്ടും ബ്ലീഡിംഗ് ഉണ്ടെങ്കിൽ നമുക്ക് ഇന്റേണൽ ആയിട്ട് നോക്കാം എന്ന് ഡോക്ടർ. ഇത്രയും പറഞ്ഞ് ഡോക്ടറും നഴ്സും അപ്പുറത്തേക്ക് പോകുന്നു. വരുൺ വീണ്ടും രാധികയെ നോക്കുന്നത് യശോദ കാണുന്നുണ്ട്. വണ്ടി ഓടിക്കുമ്പോൾ ശ്രദ്ധിക്കണം മോനെ, എന്തെങ്കിലും ഒന്ന് വരാൻ അധിക സമയമൊന്നും വേണ്ട എന്ന് യശോദ പറയുന്നു. കുറച്ചൊന്ന് ശ്രദ്ധിച്ചാ പോരെ, ഒരു അപകടം പറ്റി എഴുന്നേക്കാൻ വയ്യാത്ത അവസ്ഥയിൽ ഒരാൾ വീട്ടിലിരിപ്പില്ലല്ലോ, അതിൽ കൂടുതൽ ഇരിപ്പുണ്ടല്ലോ, അതിൽ കൂടുതൽ എന്താണ് മറ്റൊരാളുടെ ജീവിതത്തിൽ നിന്ന് വരാനുള്ളത്, പഠിക്കാനുള്ളത് എന്നൊക്കെ രാധിക പറയുമ്പോൾ പെട്ടെന്ന് യശോദ നോക്കുന്നത് രാധിക കാണുകയും രാധിക വീണ്ടും ഒന്നും കൂടി പറയുന്നു, അല്ല ഞാൻ പെട്ടെന്ന് പറഞ്ഞു പോയതാണെന്ന്. ഏയ് സാരമില്ല, സ്നേഹം കൊണ്ടുള്ള ഉപദേശം എനിക്ക് ഇഷ്ടമാണെന്ന് വരുൺ, ഒരുപാട് ഇഷ്ടമാണെന്നും പറയുന്നു. അങ്ങനെ വരുണിനെ ഇപ്പോൾ വരുണിന് ഇഞ്ചക്ഷൻ എടുക്കാൻ തുടങ്ങുന്നു. ഷർട്ട് മാറ്റാൻ പറയുന്നുണ്ട്. അങ്ങനെ ഷർട്ട് മാറ്റിയപ്പോൾ ഇഞ്ചക്ഷൻ എടുക്കുന്നു. ഒന്ന് തടവി കൊടുക്കാൻ പറയുകയാണ്. അങ്ങനെ രാധിക തന്നെ തടവി കൊടുക്കുന്നു. അതും വരുണിന് ഇഷ്ടമാകുന്നു. പുഞ്ചിരിയോടെ തന്നെ വരുൺ രാധികയെ നോക്കുന്നു. ഇതും യശോദയ്ക്ക് ഇഷ്ടപ്പെടുന്നില്ല. യശോദ വീണ്ടും ദേഷ്യത്തോടെ നോക്കുന്നു. Thanks, injection ഒട്ടും വേദനിച്ചില്ല എന്ന് വരുൺ പുഞ്ചിരിയോടെ പറഞ്ഞു. ഇടയ്ക്കിടയ്ക്ക് യശോദയെ നോക്കുകയാണ് രാധിക. ദേഷ്യത്തോടെ യശോദ രാധികയെ നോക്കുന്നത് വരുൺ കാണുന്നു. ഇതേസമയം പ്രിയങ്ക ഒരു ഓട്ടോയിൽ പോയിക്കൊണ്ടിരിക്കുന്നു. മോനെ പ്രിയങ്കയെ ഒന്ന് വിളിച്ച് വിവരം പറയുന്ന യശോദ. വേണ്ടമ്മേ, ഇതിനിടയിൽ അയാൾ വന്നാൽ ശരിയാവില്ലെന്ന് വരുൺ. ഈ ഹോസ്പിറ്റൽ കാര്യം എന്നൊക്കെ പറയുമ്പോൾ അയാൾക്ക് പേടിയാണല്ലോ എന്ന് വരുൺ. എന്നാലും വേണ്ട കാര്യങ്ങൾക്ക് വരാതിരിക്കാൻ പറ്റുമോ, മോൻ വിളിക്കേ എന്ന് യശോദ വരുണിനോട് പറഞ്ഞു. ഒരു വിധത്തിൽ ഷർട്ട് എടുത്തിടുകയാണ് വരുൺ. അങ്ങനെ ഇപ്പോൾ വരുൺ പ്രിയങ്കയെ വിളിക്കുന്നു. പ്രിയങ്കയാണെങ്കിൽ ഫോൺ ഓഫ് ചെയ്തു വെച്ചു, എടുക്കുന്നില്ല. ചിലപ്പോൾ മുത്തശ്ശിയുടെ അടുത്ത് ഉണ്ടായിരിക്കും. ഞാനിപ്പോ തിരിച്ചെത്തുമല്ലോ അമ്മേ, അയാളുടെ സ്ഥാനത്ത് ഇപ്പൊ ഇവിടെ ആളുണ്ടല്ലോ എന്ന് വരുൺ പറഞ്ഞു. ഞാനൊന്ന് വിളിച്ചു നോക്കട്ടെ, നിന്റെ ഫോണിങ് എടുക്ക് എന്നൊക്കെ യശോദ പറയുന്നു. അങ്ങനെ രാധിക ഫോൺ കൊടുത്തു. ഫോണുമായി അപ്പുറത്തേക്ക് മാറിപ്പോവുകയാണ് യശോദ. വരുൺ രാധികയെ തന്നെ ഇങ്ങനെ നോക്കി നിൽക്കുന്നു. വരുണിന്റെ മുഖത്തേക്ക് നോക്കിയപ്പോൾ അയ്യോ ബ്ലഡ്, ഞാൻ നേഴ്സിനെ വിളിക്കാമെന്ന് രാധിക. വേണ്ട വേണ്ട, ദേ ആ പഞ്ഞിയെടുത്ത് ഒന്ന് തുടച്ചു തന്നാൽ മതിയെന്ന് വരുൺ പറഞ്ഞു. അങ്ങനെ രാധിക ആദ്യം ഒന്ന് മടിച്ചെങ്കിലും വരുൺ ഇങ്ങനെ പറഞ്ഞതുകൊണ്ട് ആ പഞ്ഞി എടുക്കാൻ പോവുകയാണ് വരുണിന്റെ മൂക്കിൽ നിന്ന് വരുന്ന ആ ബ്ലഡ് തുടയ്ക്കാനായിട്ട്. അങ്ങനെ ഇപ്പോൾ വരുണിന്റെ മൂക്കിലുള്ള ആ ബ്ലഡ് തുടച്ചു കൊടുക്കുകയാണ് രാധിക. ഇടയ്ക്ക് യശോദ വരുന്നുണ്ടോ എന്ന് രാധിക നോക്കുന്നുണ്ടായിരുന്നു. പരിചരിക്കാൻ താനുണ്ടെങ്കിൽ എത്ര വലിയ അസുഖം വന്നാലും എനിക്ക് കുഴപ്പമില്ല എന്ന് വരുൺ പറയുന്നു. യശോദ അവിടേക്ക് വന്നപ്പോൾ പെട്ടെന്ന് രാധിക കൈയെടുത്തു.
അല്ല, മുഖത്ത് ബ്ലഡ് എന്നൊക്കെ ഒരു പരുങ്ങലോടെ രാധിക പറയുന്നു. വീണ്ടും യശോദ രാധികയോട് ദേഷ്യത്തോടെ തന്നെ നോക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് ഒരു ഓട്ടോയിൽ പ്രിയങ്ക കണിമംഗലത്ത് എത്തിയിരിക്കുന്നു. ഒന്നും സംഭവിക്കാത്ത രീതിയിൽ പ്രിയങ്ക ചെല്ലാൻ അകത്തേക്ക് കയറുകയായിരുന്നു. എന്നാൽ പെട്ടെന്ന് പ്രിയങ്ക മനസ്സിൽ വിചാരിക്കുന്നു, വരുണില്ലാതെ ചെന്നാല് പ്രശ്നമാവും. അങ്ങനെ പ്രിയങ്ക അങ്ങോട്ടേക്ക് മാറാൻ തുടങ്ങുമ്പോൾ ഉർവശിയും കൽപ്പനയും അവിടേക്ക് വരുന്നു. പ്രിയങ്കയെ കാണുകയും പ്രിയങ്കയെ വിളിക്കുകയും ചെയ്യുകയാണ് കൽപ്പന. ഇത്ര പെട്ടെന്ന് കറക്കം തീർന്നോ, അല്ല വരുൺ എവിടെയെന്ന് ചോദിക്കുന്നു. എന്ത് പറ്റി പ്രിയങ്കെ? ഉർവശി പറയുന്നു, എന്ത് പറ്റാൻ, രണ്ടുപേരും കൂടി വഴിയിൽ കിടന്ന് തമ്മി തല്ലിയിട്ടുണ്ടാകും. അങ്ങനെ രണ്ടുപേരും പ്രിയങ്കയുടെ അരികിലേക്ക് വന്നു. എന്താ നീ ഒന്നും പറയാത്തത്? അല്ലെങ്കിൽ നിങ്ങൾ തമ്മിലുള്ള പരിശുദ്ധ ബന്ധത്തെ പറ്റി പറയാൻ നിനക്ക് നൂറ് നാവാണല്ലോ. നീ നീ അവളെ അവനെ കളഞ്ഞതാണോ, അവൻ നിന്നെ കളഞ്ഞതാണോ എന്നൊക്കെ ചോദിച്ചു കൊണ്ടിരിക്കുന്ന സമയത്താണ് പത്മിനിയും മുത്തശ്ശിയും അവിടേക്ക് വരുന്നത്. എന്താ ഇവിടെ എന്ന് ചോദിക്കുന്നു. ദേ നോക്ക് മുത്തശ്ശി, ആഘോഷമായിട്ട് ഇവിടുന്ന് പറഞ്ഞയച്ച രണ്ടുപേരിൽ ഒരാളതായി തിരിച്ചു വന്നെത്തി. ഞങ്ങൾ ചോദിച്ചിട്ടേ ഉത്തരവൊന്നും പറഞ്ഞില്ല, ചോദിച്ചു നോക്ക് എന്ന് ഉർവശി പറയുന്നു. അങ്ങനെ മുത്തശ്ശി ഇപ്പോൾ അവരുടെ അരികിലേക്ക് വരുന്നു. എന്താ മോളെ എന്ന് ചോദിക്കുന്നു. ഇവർക്കിടയിൽ നടക്കുന്ന വഴക്കും ബഹളവും ഞാൻ കണ്ടെത്തിയാൽ അത് കൽപ്പനയുടെ അസൂയ അല്ലേ? താമസിയാതെ വഴക്ക് മുറിയുടെ പുറത്തിറങ്ങും. അപ്പോൾ മുത്തശ്ശിക്ക് കണ്ണു നിറയെ കാണാമെന്ന് പറയുന്നു. എന്ത് പറ്റി മോളെ എന്ന് മുത്തശ്ശി ചോദിക്കുമ്പോൾ പ്രിയങ്ക പറയുന്നു, അയ്യോ മുത്തശ്ശി, ഇവർ രണ്ടുപേരും കൂടി എന്നെ പറയാൻ സമ്മതിക്കാഞ്ഞിട്ടാണ് ഞങ്ങൾ രണ്ടുപേരും കൂടിയാ വന്നതെന്ന് പറയുന്നു. കള്ളം പറയുന്നോടി എന്ന് കൽപ്പന. ഞാനെന്തിനാ കള്ളം പറയുന്നത്? എന്നെ ഇവിടെ നിറക്കി വിട്ടിട്ട് വരുൺ തിരിച്ചു പോയി, എന്തോ സാധനങ്ങൾ വാങ്ങിക്കാനുണ്ടെന്ന് പറഞ്ഞു. എന്ത് സാധനമെന്ന് കൽപ്പന പറയുമ്പോൾ അത് വരുൺ കൊണ്ടുവരുമ്പോൾ കണ്ടാ മതിയെന്ന് പ്രിയങ്ക ഒന്ന് മാറി നിൽക്കേട്ടത്തി എന്ന് പറഞ്ഞ് പ്രിയങ്ക അകത്തേക്ക് പോകുന്നു. അമ്മ, അവള് പറയുന്നത് കള്ളമാണെന്ന് കൽപ്പന പറയുമ്പോൾ പത്മിനി ചോദിക്കുന്നു, അതിന് നിനക്ക് ജ്യോതിഷമൊക്കെ അറിയാമോ? വരുൺ ഇപ്പൊ വരുമല്ലോ, അപ്പൊ ചോദിക്കാം. കൽപ്പന, നിനക്കിതിൽ എന്താ ഇത്ര വാശി? നിനക്ക് വേറെ ജോലിയൊന്നുമില്ലേ പത്മിനി? നായയുടെ വാലും ഇവരുടെ സ്വഭാവം ഒരുപോലെയാണ്, നേരെ ആവില്ല എന്ന് മുത്തശ്ശി പത്മിനിയോട് പറഞ്ഞിട്ട് പത്മിനിയും കൂട്ടി അകത്തേക്ക് പോകുന്നു. ദേഷ്യത്തോടെയും നിരാശയോടെയും നിൽക്കുകയാണ് ഉർവശിയും കൽപ്പനയും. ഇത് അങ്ങനെ വിടാൻ പാടില്ല ചെറിയമ്മ, ഇത് ഇന്ന് തന്നെ ഞാൻ തെളിയിച്ചിരിക്കുമെന്ന് കൽപ്പന പറയുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് രാധികയുടെ വീട്ടിൽ. രാധിക രാത്രിയായപ്പോൾ ഉമ്മറത്ത് വിളക്ക് വയ്ക്കുകയാണ്. എന്നിട്ട് പ്രാർത്ഥിച്ചിട്ട് തുളസി തറയിലേക്ക് പോയിരിക്കുന്നു വിളക്ക് വെക്കാൻ. അവിടെയും വിളക്ക് വെച്ച് പ്രാർത്ഥിക്കുന്നു. ഈ സമയം അവിടെ എത്തിയിരിക്കുകയാണ് മറ്റൊരാൾ. അത് മറ്റാരുമല്ല, ജീവ തന്നെ. ജീവ ഇപ്പോൾ രാധികയുടെ മുന്നിലെത്തി. രാധികയാണെങ്കിൽ പ്രാർത്ഥിച്ച് കണ്ണടച്ച് പ്രാർത്ഥിക്കുന്നത് കൊണ്ട് മുന്നിൽ നിൽക്കുന്ന ആളെ കാണുന്നില്ലായിരുന്നു. രാധികയുടെ പ്രാർത്ഥന കഴിഞ്ഞപ്പോൾ മുന്നിൽ നിൽക്കുന്ന ജീവയെ കണ്ടു. പുഞ്ചിരിയോടെ നിൽക്കുകയാണ് ജീവ. ടെൻഷനോടെ രാധികയും പെട്ടെന്ന് രാധിക അകത്തേക്ക് പോകാൻ തുടങ്ങിയപ്പോൾ രാധിക എന്ന് പറഞ്ഞ് ജീവ പിന്നിൽ നിന്ന് വിളിച്ചു. ഞാൻ തന്നെ കണ്ട് സംസാരിക്കാനാണ് വന്നത് എന്ന് ജീവ. എന്തിനാ, എനിക്കിവിടെയും സ്വസ്ഥത തരില്ലേ എന്ന് രാധിക. എന്റെ സ്വസ്ഥതക്കേടിന്റെ പരിഹാരം തേടിയാണ് ഞാൻ വന്നത്. ഇനി ഇതിങ്ങനെ കൊണ്ട് നടക്കാൻ എനിക്ക് കഴിയില്ലെന്ന് ജീവ. ഈ വീട്ടിൽ ഞാൻ മാത്രമല്ല, അച്ഛനും ആളുകളും ഒക്കെയുണ്ട്. നിങ്ങളിവിടെ നിൽക്കുന്നത് അവർ കണ്ടാലുണ്ടല്ലോ എന്ന് ജീവ എന്ന് രാധിക പറയുമ്പോൾ ജീവ പറയുന്നു, ഞാൻ ബുദ്ധിമുട്ടിക്കില്ല, പൊയ്ക്കോളാം. എടോ, എനിക്ക് തന്നെ മറക്കാൻ പറ്റുന്നില്ല. താൻ എന്തൊക്കെയോ എന്നോട് പറഞ്ഞിട്ടുണ്ട്.
ഒഴിഞ്ഞു മാറാൻ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ എന്തോ എന്നെ കൊണ്ടാവുന്നില്ല. അതിന്റെ കാരണങ്ങൾ ഇതൊക്കെ തന്നെയാണ്. ഉമ്മറത്ത് വിളക്ക് വെക്കുന്നത്, തുളസിത്തറയിൽ വന്ന് പ്രാർത്ഥിക്കുന്നത്, ഞാൻ മനസ്സിൽ ഇഷ്ടപ്പെടുന്ന ഗ്രാമീണ പെൺകുട്ടിയെ അങ്ങനെ തന്നെ പറിച്ചു വെച്ചിരിക്കുകയാണ് തന്നിൽ. ഒന്ന് പോവുക പ്ലീസ് എന്നൊക്കെ രാധിക. ഞാൻ തന്നെ തടഞ്ഞു നിർത്തുന്നില്ല, തന്റെ മുന്നിൽ ധിക്കാരം കാണിക്കുന്നതുമില്ല. ഞാൻ മാന്യമായി ഒരു വിവാഹാലോചനയുമായി വന്നാൽ താൻ യെസ് പറയണം, അത്ര മാത്രമേ ഞാൻ പറയുന്നുള്ളൂ എന്നൊക്കെ ജീവ. ടെൻഷനോടെ രാധികയും. എനിക്ക് മറ്റൊരാളെ ഇഷ്ടമാണെന്നും ഞാൻ കമ്മിറ്റഡ് ആണെന്നും താൻ പറഞ്ഞൊഴിയാൻ നിൽക്കരുത്. കുടുംബത്തിന്റെ കെട്ടുപാടുകളല്ലാതെ മറ്റൊന്നും തനിക്ക് തടസ്സമായിട്ട് എനിക്ക് തോന്നുന്നില്ല. എടോ, എന്നെക്കുറിച്ചും എൻ്റെ പ്രൊഫഷനെ കുറിച്ചും എന്തെങ്കിലും ഒരു സംശയം തനിക്കുണ്ടെങ്കിൽ താൻ അന്വേഷിച്ചോളൂ. എന്നിട്ട് ഞാൻ പെർഫെക്റ്റ് ആണെന്ന് തനിക്ക് തോന്നുന്നെങ്കിൽ മാത്രം യെസ് പറഞ്ഞാൽ മതി. അങ്ങനെ അവർ സംസാരിച്ച് നിൽക്കുന്ന സമയം മുറ്റത്തേക്ക് ഇറങ്ങുകയാണ് മുത്തശ്ശി. രണ്ടുപേരുടെയും സംസാരം മുത്തശ്ശി കാണുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.